അക്രമത്തിന്റെയും അഴിമതിയുടെയും സ്വജനപക്ഷപാതത്തിന്റെയും നടുവിലൂടെ ഇഴഞ്ഞു നീങ്ങിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ പൊതുസമൂഹത്തിന് ലഹരി എന്ന മഹാവ്യാധി കൂടി പിടികൂടിയിരിക്കുന്നു. മദ്യത്തിന്റെയും മയക്കുമരുന്നുകളുടെയും നീരാളിപ്പിടുത്തത്തിലമർന്ന് സ്വയം നശിക്കുന്ന പുതിയ തലമുറ ഇന്ന് നിരവധി കുടുംബങ്ങളെ കണ്ണീരിലാഴ്ത്തുകയും അനാഥമാക്കുകയും ചെയ്യുന്നു. ഇതാ അത്തരം ഒരു സംഭവത്തിലേക്ക് ഏവരുടെയും ശ്രദ്ധയെ ക്ഷണിച്ചുകൊണ്ട് ഞങ്ങൾ അവതരിപ്പിക്കുന്നു, ഈ കാലവും കടന്നുപോകും.
എടാ, നീ പറയുന്ന പോലെ എനിക്ക് ഇവിടെ വെച്ചത്ര സംസാരിക്കാൻ പറ്റത്തില്ല. ആരെങ്കിലും കേട്ടാ സംഗതി മൊത്തം പൊളിയും. ആ, നീ പറ, ഞാൻ കേക്കാം. ഉം ഉം ആ ശരി ശരി. അതായത് ഞാൻ കോഴിക്കോട് സ്റ്റാൻഡിൽ ബസ് ഇറങ്ങുമ്പോൾ ഒരാൾ വന്ന് മോളൂന്ന് പതിയെ പറയും. അപ്പം ഞാൻ യെസ് എന്ന് പറയുകയും അയാളുടെ കയ്യിൽ നീ തന്ന പാഴ്സൽ കൊടുക്കുകയും ചെയ്യണം. ഓക്കെ. അത് കഴിഞ്ഞ് ബാംഗ്ലൂർക്കുള്ള ട്രെയിൻ പിടിക്കണം. എസ് എടാ, ഏറ്റ്. Okay, set set. അപ്പം ഞാൻ പുറപ്പെടുന്നു. ഓക്കേടാ. മമ്മി, പപ്പാ, ഞാൻ ഇറങ്ങി.
ആ, ചെന്നിട്ട് വിളിക്കണേ.
Okay mummy. ആ, ഇതാര് മാട്ടിച്ചായനോ? രാവിലെ തന്നെ നല്ല മൂഡിലാന്ന് തോന്നല്ലോ.
ഏയ്, ഇന്നലത്തെ കേട്ട് വിടാൻ രാവിലെ ഒരു സ്മോൾ.
സ്മോളോ?
അല്ലല്ല, ഒന്ന് രണ്ട്, ഈ കയ്യിൽ അഞ്ച് വിരലേ ഉള്ളൂ. മതി, അത്ര അടിച്ചു.
അന്നിട്ടൊരെണ്ണം എനിക്ക് തരാൻ തോന്നിയില്ലല്ലോ എൻ്റെ മാട്ടിച്ചായ.
ചുമ്മാ തമാശ പറയല്ലേ എൻ്റെ കൊച്ചേ. കുഞ്ഞിന് വേണേ ഒന്നല്ല ഒരു ഫുള്ള് ഈ മാട്ടി ചായ കൊണ്ടു തരും.
ഓ, സന്തോഷം. ഞാൻ പോവാണ്, സമയായി.
ഏ, കുഞ്ഞ് പോവാണോ ഫുള്ള് മേടിക്കാണ്ട്? എന്നാ അങ്ങോട്ട് ചെല്ല്. അല്ല പിന്നെ.
താൻ ആരോടാ ഒറ്റയ്ക്ക് നിന്നിങ്ങനെ സംസാരിക്കുന്നേ?
ഓ, ഞാൻ ഇവിടത്തെ ദിവ്യ കുഞ്ഞിനോടൊരു തമാശ പറയുമായിരുന്നു.
തൻ്റെ ഫോൺ എവിടെയായിരുന്നു മാട്ടിച്ച? ഞാൻ എത്ര വിളി വിളിച്ചെന്നറിയാവോ?
ആ ശരിയാണല്ലോ, എൻ്റെ ഫോൺ എവിടെയാ? ആ വീട്ടിലെങ്ങാനും ആയിരിക്കും. അല്ല, എന്തിനാ വിളിച്ചേ?
താനാ ബിവറേജിൽ നിന്ന് രണ്ട് ഫുള്ള് വാങ്ങി എൻ്റെ കടയിൽ വെച്ചേര്. രൂപ കടയിൽ നിന്ന് മേടിച്ചു. ഞാൻ വിളിച്ചു പറഞ്ഞേക്കാം.
ഓക്കെ ഓക്കെ, അത് ഞാൻ ഏറ്റു. പിന്നെ എനിക്ക് കുറച്ച് ചില്ലറയുടെ ആവശ്യമുണ്ടായിരുന്നു.
എത്രയാ വേണ്ടിയേ? ആ, എത്രയാന്ന് വെച്ചാ അത് കടയിൽ നിന്ന് മേടിച്ചു.
അല്ല, ഇതാരാ? നമ്മുടെ കന്യാസ്ത്രീ കൊച്ചല്ലേ? ഇങ്ങ് പോന്നോ? ആ കർത്താവിനറിയാം. നാ ഈ മാട്ടിച്ചൻ പോവാണേ.
ആ, ഇതാര്? മരിയാ കൊച്ചോ? എന്നാണ് വന്നത്? വീട്ടിലുണ്ടായിരുന്നോ? എന്താണ് വിശേഷിച്ച്?
ആ, വിശേഷമൊക്കെ ഉണ്ട്, അത് പറയാനാ വന്നത്. സെലീന ചേച്ചി എന്തിയേ?
അകത്തുണ്ട്. സെലീന ഡീ. ആ വരുൺ, പറയടാ, നീ എന്താ ഇപ്പം വിളിച്ചത്? ഉം. ഏ എടാ, മുപ്പതിനായിരത്തിന്റെ ഫോൺ വാങ്ങി തന്നിട്ട് മൂന്ന് മാസമല്ലേ ആയുള്ളൂ. ഇപ്പൊ എഴുപത്തയ്യായിരത്തിന്റെ ഫോൺ വേണമെന്ന് പറഞ്ഞാൽ എങ്ങനെയാടാ? നിനക്കറിയാഞ്ഞിട്ടാ, കടയൊക്കെ നല്ല ബാധ്യതയിലാ, പഴയതുപോലെ വ്യാപാരമില്ല.
ഇതൊക്കെ എന്തിനാ അവനോട് പറയുന്നേ? നമ്മുടെ കടവും ബാധ്യതയും പറയാനാണോ അവനെ എഞ്ചിനീയറിങ്ങിന് വിട്ടത്?
എടീ, അവനും കൂടി അറിയണ്ടേ?
അവനൊന്നും അറിയണ്ട, അവൻ പഠിച്ചാ മതി. ഫോൺ വാങ്ങിക്കൊടുക്കാൻ പറഞ്ഞാൽ വാങ്ങിക്കൊടുക്കണം.
ഉം, ശരി, ഞാനൊന്ന് ആലോചിക്കട്ടെ, നോക്കാം. ആ, ഫ്രാൻസിസ് അളിയൻ എന്താണ് ഈ വഴിക്ക്? അങ്ങനെ വരാറില്ലല്ലോ.
ദേ നോക്കിയാ പോരാ, അവന് പൈസ ഇന്ന് തന്നെ ഇട്ടു കൊടുക്കണം. അവൻ മേടിച്ചോളും. കുഞ്ഞാങ്ങളെ ഈ വഴിയൊക്കെ അറിയുവോ? അല്ല, എങ്ങനെ അറിയാനാ? പള്ളിയിലെ കൈക്കാരൻ വിൻസെന്റ് പോള്, രൂപതാ കമ്മിറ്റി, അതിൻ്റെ കൂടെ സർക്കാർ ജോലി. ഓഫീസിലൊക്കെ പോകാറുണ്ടോ? എങ്ങനെ പോകാനാ അല്ലേ?
സാമൂഹിക പ്രവർത്തനവും സർക്കാർ ജോലിയുമൊക്കെ ഒന്നിച്ചു കൊണ്ടുപോകാൻ പറ്റും, പക്ഷേ മനസ്സുണ്ടാവണം. എടീ, നിനക്കറിയോ, ഈ വർഷത്തെ ഏറ്റവും നല്ല വില്ലേജുകൾക്കുള്ള അവാർഡുകളിലൊന്ന് ഈ ജില്ലയിൽ എൻ്റെ ഓഫീസിനാണ്.
ഓ, വല്ല രാഷ്ട്രീയക്കാരനും നക്കാപ്പിച്ച് കൊടുത്തു കാണും.
ഞാൻ പത്രത്തിൽ വായിച്ചായിരുന്നു. അളിയനെ വിളിച്ചൊന്ന് അഭിനന്ദിക്കാൻ സമയം കിട്ടിയില്ല.
ലോനപ്പൻചേട്ടൻ്റെ മോളല്ലേ? ഉടുപ്പിടിയിലായി അല്ലേ? ലോനപ്പൻചേട്ടൻ പറഞ്ഞായിരുന്നു.
ഉടുപ്പിടിയിലിനെ ക്ഷണിക്കാനാ ഞാൻ വന്നത്. ഈ മാസം ഇരുപത്തഞ്ചാം തീയതി നമ്മുടെ കത്തീഡ്രൽ പള്ളി വെച്ചാണ് ഉടുപ്പിടിയിൽ ചടങ്ങ്. രാവിലെ ഒമ്പത് മണിക്ക് തുടങ്ങും. ജോണി ചേട്ടനും സെലീന ചേച്ചിയും വരുണും ദിവ്യയും നാലു പേരും വരണം, പങ്കെടുക്കണം.
എൻ്റെ കൊച്ചേ, എനിക്ക് ഒട്ടും സമയം കിട്ടത്തില്ല. നൂറുകൂട്ടം കാര്യങ്ങളാണ്. തന്നെയല്ല, ഉടുപ്പിടിയിലെന്ന് വെച്ചാൽ കല്യാണം പോലെ അത്ര വലിയ കാര്യമൊന്നും അല്ലല്ലോ. പിന്നെ സെലീനായും പിള്ളേരും വരുമായിരിക്കും.
ഇരുപത്തഞ്ചാം തീയതി അല്ലേ? അയ്യോ, നടക്കുകേല. അന്നിവിടുത്തെ റെസിഡൻസ് അസോസിയേഷൻ്റെ മീറ്റിംഗ് ഉണ്ട്. പാർട്ടിയൊക്കെ നടത്താനുള്ളതാ. എനിക്ക് അതിൻ്റെ എല്ലാം ചാർജ്.
എന്നാ ദിവ്യയോടും വരുണിനോടും വരാൻ പറയണം. ഞാൻ വിളിച്ചിട്ട് ദിവ്യ ഫോൺ എടുത്തില്ല.
വെറും ദിവ്യല്ല, ഡോക്ടർ ദിവ്യ. ഒരു മാസം കൂടെ കഴിഞ്ഞാൽ ഡോക്ടർ ദിവ്യ എന്ന ബോർഡ് ഇവിടെ കാണും. അങ്ങനെ വിളിക്കണം.
ഞങ്ങൾ ഒന്നിച്ച് കളിച്ചു വളർന്നവരല്ലേ, ദിവ്യ എന്നേ വരൂ.
അവൾക്ക് തിരക്കാണ്, അവൾ വരുമെന്ന് തോന്നുന്നില്ല. പിന്നെ വരുൺ, അവൻ അച്ഛന്മാര് കന്യാസ്ത്രീകൾ എന്ന് കേൾക്കുന്നതേ കലിപ്പാണ്.
എന്നാൽ ശരി, എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ.
മോളെ, സിസ്റ്റർ മാരിയറ്റ്, ഞാൻ അഡ്വാൻസായിട്ട് അങ്ങനെ തന്നെ വിളിക്കുവാണ്. ലോനപ്പൻ ചേട്ടൻ St Vincent de Paul സൊസൈറ്റിയുടെ സജീവ പ്രവർത്തകനാണ്. അദ്ദേഹം ഞങ്ങളെ വിളിച്ചിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും വരികയും പ്രാർത്ഥിക്കുകയും ചെയ്യും.
വരട്ടെ.
നല്ല ദൈവഭയവും പ്രാർത്ഥനയും ഉള്ള കുടുംബത്തിൽ നിന്നേ ദൈവവിളികൾ ഉണ്ടാകൂ. നിങ്ങൾക്കില്ലാത്തതും അതുതന്നെയാണ്.
അളിയൻ എന്താണ് പറഞ്ഞു വരുന്നത്?
എന്തോ കൊള്ളിച്ചാണല്ലോ കുഞ്ഞാങ്ങളെ സംസാരിക്കുന്നേ.
എടാ, മക്കളെ വീട്ടിലെ കഷ്ടപ്പാടും പ്രശ്നങ്ങളും അറിഞ്ഞു വേണം വളർത്താനും പഠിപ്പിക്കാനും. ഞാനിങ്ങോട്ട് കയറി വന്നപ്പം എന്തോ ബാധ്യതയുടെ കാര്യം നീ ഫോണിൽ കൂടെ പറയുന്നത് കേട്ടല്ലോ.
അതോ വരുണിന് ഒരു വിലക്കൂടിയ ഫോൺ വേണമെന്ന് പറഞ്ഞു. മേടിച്ചു കൊടുക്കാൻ ഇവളും പറഞ്ഞു.
നമ്മുടെ മോന് നമ്മളല്ലാതെ വേറെ ആരാണ് മേടിച്ചു കൊടുക്കുന്നത്?
നിങ്ങൾ ആഡംബരത്തിനു വേണ്ടി ധനവും സമയവും ചെലവഴിക്കുന്നു. ആവശ്യങ്ങളെ തിരിച്ചറിയുന്നില്ല. അവൻ ഹോസ്റ്റലിൽ എങ്ങനെയാണ് കഴിയുന്നതെന്നും ഏതിനൊക്കെയാണ് പണം ചെലവഴിക്കുന്നതെന്നും അന്വേഷിക്കണം. അതാണിപ്പോൾ ആവശ്യം.
എൻ്റെ മോൻ ഡീസൻ്റായിട്ട് തന്നെയാണ് കഴിയുന്നത്.
ശരി, മകളെക്കുറിച്ച് അന്വേഷിക്കാറുണ്ടോ?
അവൾ രണ്ടു ദിവസത്തെ ലീവിന് വന്നു. ഇന്ന് രാവിലെ തിരിച്ചുപോയി.
ഒന്നും അന്വേഷിക്കേണ്ട കാര്യമില്ല. ഞങ്ങളുടെ മക്കൾ രണ്ടുപേരും നല്ല വൃത്തിയായിട്ട് തന്നെയാണ് കഴിയുന്നതും പഠിക്കുന്നതും. കുഞ്ഞാങ്ങളെ ആരോ തെറ്റിദ്ധരിപ്പിച്ച് വിട്ടിരിക്കുന്നതാണ്.
എൻ്റെ തെറ്റിദ്ധാരണയൊക്കെ അവിടെ നിൽക്കട്ടെ. രണ്ട് മക്കളുടെയും കോളേജുകളിലും ഹോസ്റ്റലുകളിലും പോയി അന്വേഷിക്കുന്നത് നിങ്ങൾക്ക് നല്ലതായിരിക്കും, പ്രത്യേകിച്ച് ദിവ്യമോളുടെ. ഇല്ലെങ്കിൽ.
ഹലോ, ആരായിരുന്നു? വരുണിൻ്റെ കോളേജിൽ നിന്നോ?
സ്പീക്കറിലിട, എനിക്കൂടെ കേൾക്കണ്ടേ?
എന്തായിരുന്നു? ഞാൻ വരുണിൻ്റെ ഫാദറാണ്.
ഹലോ, ഞാൻ വരുൺ ജോണിന്റെ കോളേജിന്റെ പ്രിൻസിപ്പളാണ് സംസാരിക്കുന്നത്. വരുണിന്റെ ഹോസ്റ്റൽ മുറിയിൽ നിന്നും കഞ്ചാവും മറ്റ് ലഹരി വസ്തുക്കളും പിടികൂടി. വരുൺ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ്. നിങ്ങൾ വേഗം കോളേജുമായി ബന്ധപ്പെടണം.
ഈശ്വരാ, എന്റെ മോൻ പോലീസ് കസ്റ്റഡിയിലോ? ഞാനിതെങ്ങനെ സഹിക്കും ഈശ്വരാ?
ഏതാനും ദിവസങ്ങൾക്ക് ശേഷം.
എൻ്റെ ദൈവമേ, നീ വല്ലാത്ത ശിക്ഷയാ എനിക്ക് തന്നത്. എന്തോ ഒരു ഇടിയാ അവന്മാരിടിച്ചത്. വാറ്റുകേന്ദ്രം കാണിച്ചു കൊടുക്കണം എന്നും പറഞ്ഞായിരുന്നു ഇടി. ഹോ, എൻ്റെ ഈശ്വരാ, കുടിച്ച് മുലപ്പാല് പുറത്തു വന്നു. ഇനി എന്തായാലും ഞാൻ വാറ്റാനുമില്ല കുടിക്കാനുമില്ല. ജോണിച്ചാ, ഞാൻ ജയിലിൽ നിന്നിറങ്ങിയപ്പോഴാ കാര്യങ്ങളൊക്കെ അറിഞ്ഞ്. മോനെ എന്ത് ചെയ്തിരിക്കുവാ?
പോലീസുകാരുടെ നിർദ്ദേശപ്രകാരം ഡി അഡീഷൻ സെന്ററിലാക്കിയിരിക്കുവാണ്. എന്ത് ചെയ്യാം, നമ്മളെ കണ്ടല്ലേ മക്കൾ പഠിച്ചത്. പിഴച്ചത് നമ്മക്കാണ് മാട്ടിച്ചാ. ആവശ്യത്തിലധികം കൊടുത്തു. ഒക്കെ ദൈവത്തെ മറന്നതിൻ്റെ ശിക്ഷയാണിത്.
ഉം, ശരിയാ. എല്ലാറ്റിനും ഉപരി ദൈവമാണെന്ന് ചിന്തിക്കാൻ നമ്മൾ മറന്നുപോയി ജോണിച്ച. ഹോ, എനിക്ക് വയ്യ, ഞാനൊന്ന് പോയി കിടക്കട്ടെ.
ഈട്ടിത്തോപ്പിൽ ജോൺ.
ഞാനാണ് സാർ. എന്താണ് സാർ?
ദിവ്യ ജോൺ നിങ്ങളുടെ മകളാണോ?
അതെ,
അതെ. എന്റെ മോൾക്ക് എന്താണ് സാർ പറ്റിയത്?
ടെൻഷനാകരുത്, എനിക്ക് ചില കാര്യങ്ങൾ ചോദിച്ചറിയണം. നിങ്ങളുടെ മകൾ എത്ര നാളായി ബാംഗ്ലൂരിലായിട്ട്?
അഞ്ചു വർഷം.
അഞ്ചു വർഷം.
നിങ്ങൾ മാതാപിതാക്കൾ ഹോസ്റ്റലിലോ കോളേജിലോ പോയി അന്വേഷിച്ചിട്ടുണ്ടോ?
ആദ്യത്തെ രണ്ടു വർഷം പോയി കാണുമായിരുന്നു. ഇപ്പോൾ മൂന്ന് വർഷമായി പോകുന്നില്ല.
അവളെല്ലാ അവധിക്കും വരും, അതുകൊണ്ട് ഞങ്ങൾ പോകാറില്ല.
ഇതുതന്നെയല്ലേ നിങ്ങളുടെ മകൾ?
അതെ സാർ.
അതെ സാർ.
കഴിഞ്ഞ രണ്ടു വർഷമായി ഈ കുട്ടി ഹോസ്റ്റലിൽ അല്ല താമസിക്കുന്നത്, പുറത്ത് മറ്റൊരു ഫ്ലാറ്റിൽ ആയിരുന്നു. അതും ഒരു യുവാവിൻ്റെ കൂടെ. എന്താ അതിന് പറയുന്നത്? Yes, living together. വിവാഹത്തിന് മുമ്പ് ഒന്നിച്ചുള്ള ജീവിതം. പക്ഷേ ആ യുവാവ് കുപ്രസിദ്ധ മയക്കുമരുന്ന് മാഫിയ തലവനാണ്. എന്നാൽ കഴിഞ്ഞ നാല് ദിവസം മുമ്പ് അവനെ പോലീസ് അറസ്റ്റ് ചെയ്തു. അതിനുശേഷം ഈ കുട്ടി മിസ്സിംഗ് ആണ്.
എന്താണ് സാർ ഈ പറയുന്നത്? ഞങ്ങളുടെ മകൾ എവിടെയാണ്?
ഈശ്വരാ, എന്റെ മോൾ.
അളിയാ, നമ്മുടെ മോൾ എവിടെയാണ്?
ഞാൻ പറഞ്ഞതല്ലേ പോയി അന്വേഷിക്കണമെന്ന്.
അയ്യോ എന്റെ മോൾ,
ബഹളം വയ്ക്കാതിരിക്കൂ. എവിടെയാണെങ്കിലും പോലീസുകാർ കണ്ടുപിടിക്കും. അവൻ്റെ അനുയായികൾ പുറത്തുണ്ട്. അതാണ് പ്രശ്നം.
മോളെ, എന്റെ ദിവ്യമോൾ, അവളെ കാണാനില്ല.
സമാധാനിക്ക്, നമുക്ക് കണ്ടെത്താം. സാർ, അദ്ദേഹം എന്താണ് പറഞ്ഞത്?
ജോണി, സെലീന, നമ്മുടെ മോൾ ആ പിശാചികളുടെ കയ്യിൽ നിന്നും രക്ഷപ്പെടുന്നതിനിടയിൽ
എന്താണുണ്ടായത് പറയൂ.
നമ്മുടെ മോളെ നമുക്ക് നഷ്ടപ്പെട്ടു.
എന്റെ മോളെ.
എന്നുവെച്ചാ
അവൾ അവൾ കൊല്ലപ്പെട്ടു.
എല്ലാം എല്ലാം ദൈവനിശ്ചയമാണ്. നമുക്ക് അവളുടെ ആത്മാവിന് മോക്ഷം കിട്ടാനായി പ്രാർത്ഥിക്കാം. ഒപ്പം വരുണിന് നല്ലൊരു ജീവിതം കിട്ടണേ എന്ന് ദൈവത്തോട് മുട്ടിപ്പായി നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനായ നല്ല തമ്പുരാനെ, ഈ കുടുംബത്തെ കാത്തുകൊള്ളണമേ.
പ്രിയമുള്ളവരെ, ഇനി ഒരു മനുഷ്യജീവൻ കൂടി നഷ്ടപ്പെടാതിരിക്കാൻ ലഹരി എന്ന വിപത്തിനെതിരെ നമുക്ക് ഉണർന്നു പ്രവർത്തിക്കാം എന്നാഹ്വാനം ചെയ്തുകൊണ്ട് ഈ ചിത്രീകരണം ഇവിടെ പൂർണ്ണമാകുന്നു.